ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാനിരിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ആദർശിൻ്റെയും നയനയുടെ ഇടയിൽ ആ പ്രണയം പൂവിട്ട് തുടങ്ങാൻ കേട്ടോ. ആദർശിന് നയനയോട് സ്നേഹം തുടങ്ങുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ലൊരു പങ്ക് നമ്മുടെ നവ്യയ്ക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടുള്ള റിവ്യൂ കേൾക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാൻ എന്നോടൊപ്പം നിങ്ങളും കൂടെ ചേരില്ലേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ നമ്മുടെ ആദർശിനെയും നവ്യയുമാണ് കാണിക്കുന്നത്. അപ്പം നവ്യയാണെങ്കിൽ ആദർശിനോട് എല്ലാ സത്യവും തുറന്നു പറയുകയാണ്. ആദർശേട്ടാ, സത്യത്തിൽ ഞാൻ ഈ ചെയ്യുന്ന ഓരോ തെറ്റിനും നയന അവളൊരിക്കലും എന്നോടൊപ്പം ചേർന്ന് നിന്നതല്ല. സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം അവൾക്കങ്ങനെ നിൽക്കേണ്ടതായിട്ട് വന്നുള്ളൂ. ഞാൻ കുട്ടിക്കാലം മുതലേ വലിയൊരു കോടീശ്വരനെ വിവാഹം കഴിക്കണം, വലിയ കോടീശ്വരിയായിട്ട് കഴിയണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. എനിക്കും എൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മൂർത്തീസ് ജ്വല്ലറിയുടെ ആ ഒരു ഇനാഗ്രേഷൻ ഫങ്ഷന് വരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. ആ നിമിഷം തന്നെ ആദർശേട്ടനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, ഇഷ്ടം തോന്നി. എങ്ങനെയും ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് കയറി പറ്റണമെന്ന് ഞാനും എൻ്റെ അമ്മയും പ്ലാൻ ചെയ്തു. ഞങ്ങളുടെ പ്ലാനിങ്ങിൻ്റെ ഫലമായിട്ടാണ് ആദർശേട്ടാ അന്നങ്ങനെ തലകറങ്ങി വീണതുപോലെ ഞാൻ അഭിനയിച്ചതും ആദർശേട്ടനെ എന്നോട് സ്നേഹം തോന്നിയതും പിന്നെ അത് വിവാഹം വരെ എത്തിയതുമെല്ലാം. ആദർശേട്ടനെ ശരിക്കും ഞാൻ ട്രാപ്പ് ചെയ്യായിരുന്നു. പക്ഷെ അതിലൊരിക്കലും നയനയ്ക്ക് യാതൊരു പങ്കുമില്ല. നയനയോ എൻ്റെ അച്ഛനോ അനിയത്തിയോ ഒന്നും തന്നെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനും അമ്മയും മാത്രമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ആദർശേട്ടനെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് നയന അറിഞ്ഞപ്പോൾ അവൾ ആവുന്നത് പറഞ്ഞതാണ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ. ഒരിക്കലും കോടീശ്വരന്മാരുമായിട്ട് നമുക്ക് സെറ്റാവില്ല എന്ന് ഒരുപാട് അവൾ പറഞ്ഞതാ. പക്ഷെ ഞാനതൊന്നും വകവെച്ചില്ല. പിന്നീട് നമ്മുടെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം അഭിയാണ് എന്നോട് ഓരോന്നോരോന്നൊക്കെ പറഞ്ഞ് ആദർശേട്ടനേക്കാളും സ്ഥാനം അഭിക്കാണുള്ളത്, കഴിവ് കൂടുതൽ അഭിക്കാണ്, ഇങ്ങനെ ഓരോന്നോരോന്നായി പറഞ്ഞ് പലതവണ അഭി എന്നെ കാണാൻ വരികയും ഇമ്പ്രസ് ചെയ്യിക്കാനായിട്ട് ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്ത് എന്നെ ട്രാപ്പിൽപ്പെടുത്തിയത്. പിന്നെ പണവും അതുപോലെ തന്നെ കഴിവൊക്കെ അവനാണ് കൂടുതലുള്ളതെന്ന് തോന്നിയത് കൊണ്ട് തന്നെ എൻ്റെ സ്വാർത്ഥത അതാണ് എനിക്ക് അഭിയോട് സ്നേഹം തോന്നാൻ കാരണമായത്. പിന്നീട് അഭി എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകുമായിരുന്നു. നയനയുടെയും ആദർശേട്ടൻ്റെയും വിവാഹത്തിന് ശേഷം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ അഭി എന്നെ ഒഴിവാക്കാനായിട്ടാണ് ശ്രമിച്ചത്. ആ സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്ക് മറ്റൊരു വിവാഹം എൻ്റെ വീട്ടിൽ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് ചേർന്ന് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം അവനെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കുകയായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ നയനയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിൻ്റെ പുറത്താണ് അഭിയുടെയും എൻ്റെയും വിവാഹം ഇവിടെ നടത്താനായിട്ട് നയന എന്നോട് കൂടെ നിന്നത്. നയനയ്ക്ക് അറിയില്ലായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം. സത്യത്തിൽ അഭി എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷമാണ് നയന അറിഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം. പക്ഷെ ആ സമയത്ത് നയന എന്നെ ഒരുപാട് പറഞ്ഞതാണ് എന്നോട്, എല്ലാ കാര്യവും എല്ലാവരോടും പറയാം, ഈ നുണ തുടർന്നുകൊണ്ട് പോകരുതെന്ന്. പക്ഷെ പല ടൈമിലും ഞാൻ നയനയെ തടയുകയായിരുന്നു. ഞാൻ നയനയെ പല രീതിയിലും ഭീഷണിപ്പെടുത്തി, ഞാൻ മരിച്ചു കളയുമെന്ന് വരെ പറഞ്ഞു. അങ്ങനെയാണ് ഈ കഥ ഇത്രയും വരെ നീട്ടിക്കൊണ്ട് ഞാൻ പോയത്. അല്ലാതെ നയനയ്ക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ആദർശേട്ടനോടാണെങ്കിൽ എല്ലാം സത്യം അവൾ പറയാനായിട്ട് ഒരുങ്ങിയതാണ് പലവട്ടം. പക്ഷെ ഞാനാണ് തടഞ്ഞത്. പിന്നെ ആദർശേട്ടന് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു പെൺകുട്ടിയാണ് നയന. എനിക്ക് അവളുടെ മഹത്വം മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്ത്. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എൻ്റെ സഹോദരിയുടെ മഹത്വം. എൻ്റെ സഹോദരി ആയതുകൊണ്ട് ഞാൻ ആദർശേട്ടനോട് ഇതുപോലെയൊന്നും പറയുന്നതല്ല. ശരിക്കും എൻ്റെ സഹോദരി നയനയാണ് ഞങ്ങളുടെ കുടുംബം ചെറുപ്പം മുതലേ നോക്കിക്കൊണ്ടിരുന്നത്. ദയവേത് ഇനി നയനയെ വേണ്ടാന്ന് വെക്കരുത്, നയനയോട് സ്നേഹം കാണിക്കണം, അവളെ തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേട്ട ആദർശിന് സത്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. നയന ഒരിക്കലും കള്ളിയല്ല എന്നുള്ള ആ ഒരു സത്യാവസ്ഥ ആദർശ് തിരിച്ചറിയാൻ കേട്ടോ. ഇതോടുകൂടി ആദർശിൻ്റെ മനസ്സ് പതിയെ മാറാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, പാവം നയന, ഇനി അവളെ വിഷമിപ്പിക്കുന്നതിൽ കാര്യമൊന്നുമില്ല, എൻ്റെ ഉള്ള അവളോട് സ്നേഹമൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ ആദർശ് വിചാരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ആദർശ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നയനക്കൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നയന മേടിച്ചു കൊടുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് ആദർശ് താഴേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനി നോക്കുമ്പോൾ പുതിയ ഷർട്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അല്ല ആദർശ്, ഇതാര് മേടിച്ചെന്നാ നിനക്ക്? നല്ല ഷർട്ടാണല്ലോ, നല്ല രസമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശ് പറയാണ്, ആണല്ലേ അമ്മേ, ഇതേ നയന എനിക്ക് എടുത്തു തന്നാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ ദേവയാനിയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ജലജയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ആദർശ് കാണിച്ചു കൂട്ടാറുണ്ടല്ലോ, അതുപോലെ അഭിനയിക്കാന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ നയനയാണെങ്കിലും ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ആ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നയന മനസ്സിൽ വിചാരിക്കണം, നല്ല ചേർച്ചയൊക്കെ ഉണ്ട്, മുത്തശ്ശനോടും മുത്തശ്ശിയോടും അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാനായിട്ടുള്ള എന്തൊരു ആത്മാർത്ഥ അഭിനയമാണെന്ന് നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ നയന വിചാരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി പറയണം, ആദർശിനുള്ള ഭക്ഷണം റെഡിയാക്കി കൊണ്ടുവരാൻ പറയാണ് കേട്ടോ. ആ സമയത്ത് ആദർശ് പറയാണ്, വേണ്ട, ഞാൻ പോയിട്ട് അടുക്കളയിൽ നിന്ന് എടുത്തോളാം, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി വിചാരിക്കണം, ഇത് സാധാരണ ശീലമൊന്നുമില്ലല്ലോ, ഇതിപ്പോൾ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ ആവാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ അടുത്ത് നിന്നിട്ട് ഒരു ഗ്ലാസ് ചായ തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അല്ല ആദർശേട്ടാ, ഞാനിവിടെ നിൽക്കുന്നുണ്ടല്ലോ, ചായ തരുമോ എന്ന് എന്തിനാ ചോദിക്കുന്നത്, തരുമല്ലോ എന്ന് പറയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചായ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ നല്ല ചായ, നിൻ്റെ കയ്യിൽ നിന്നേ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ എനിക്കത് ഓക്കെയാണെന്ന് പറയാണ് കേട്ടോ. എന്തായാലും നയന ഇങ്ങനെ ചിന്തിക്കണേ, ഈ മനുഷ്യരിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ആ എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും അടിപൊളിയാണ്, നിൻ്റെ ഭക്ഷണവും നല്ലതാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നയന വിചാരിക്കുകയാണ്, ഓ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സോപ്പിടലാണല്ലോ, കൊള്ളാം കൊള്ളാം, നടക്കട്ടെ നടക്കട്ടെ എന്നിങ്ങനെ നയനയെ മനസ്സിൽ വിചാരിക്കുകയാണ്.
അങ്ങനെ നയനയാണെങ്കിൽ ഭക്ഷണമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ആ ഒരു അടുക്കളയിൽ ഇങ്ങനെ തത്തിപ്പരക്കി നടക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന ആദർശിനോട് പറയാണ്, ആദർശേട്ടാ ഞാനിവിടെ ഭക്ഷണമൊക്കെ എടുത്ത് കൊണ്ടുതരാം, ആദർശേട്ടൻ അങ്ങോട്ട് പോയിക്കോ, ഇവിടെ ഞങ്ങൾ ഇത്രയും പേരുണ്ടല്ലോ, ഞാൻ എടുത്തുകൊണ്ടെന്നുള്ളതെന്ന് അറിയണം. അങ്ങനെ ആദർശ് അവിടെ നിന്ന് പോവാണ്. ഭക്ഷണം അപ്പോൾ ആദർശ് പറയണ ദോശ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അങ്ങനെ നയന ദോശയൊക്കെ ആയിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദോശ കഴിച്ചിട്ട് നല്ല സൂപ്പർ ദോശ, എന്തൊരു ടേസ്റ്റാ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴും നയന വിചാരിക്കുക ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ വല്ലാത്ത ഒരവസ്ഥ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആദർശ് റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നയനയും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ നയന ആദർശിനോട് പറയണേ, എന്തായാലും ആദർശേട്ടാ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, എന്തെന്ന് ചോദിക്കുകയാണ്. അല്ല, എല്ലാവരും കാണിക്കാനായിട്ട് വേണ്ടിയിട്ട് ഈ ചെയ്ത ഈ പെർഫോമൻസ് ഇല്ലേ അത് നന്നായിരുന്നു എന്ന് പറയണം, ഭയങ്കര റിയാലിറ്റി ആയിട്ട് തോന്നി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഓഹോ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, പണ്ട് നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അഭിനയിച്ചിരുന്നതെങ്കിലും ഞാനത് വിശ്വസിച്ചിരുന്നേ. അപ്പോൾ ആ സമയത്ത് പിന്നീട് അത് നിങ്ങളെന്നെ സ്നേഹിക്കുന്നതല്ല എന്നുള്ള തിരിച്ചറിവ് എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ തകർന്നുപോയി. പക്ഷേ ഇപ്പം എനിക്കറിയാലോ നിങ്ങൾ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ ബാധകമൊന്നുമല്ല. പിന്നെ മുത്തശ്ശന് രോഗം ഭേദമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പോകും. മുത്തശ്ശനുള്ളിടത്തോളം മാത്രമേ ഞാനും ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കൂല. പിന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ 3 നേരം, അപ്പോൾ അതിനനുസരിച്ചുള്ള പണി ഞാൻ അടുക്കളയിൽ ചെയ്യുകയും ചെയ്യും. പിന്നെ അധികം താമസിക്കാതെ ഞാൻ ഈ റൂമിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് തന്നെ താമസം മാറ്റുമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല എന്തിനാ സ്റ്റോർ റൂമിലേക്ക് താമസം മാറ്റുന്നത്? ആദർശേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ആദർശേട്ടൻ്റെ റൂമാണല്ലോ ഇത്. ആദർശേട്ടൻ്റെ റൂമിൽ എനിക്ക് കഴിയുന്നതിനൊരു പരിധി ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അല്ല നമ്മൾ ഭാര്യയും ഭർത്താവും ആണല്ലോ, അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഈ റൂമിൽ തന്നെ കഴിഞ്ഞാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, എൻ്റെ പൊന്ന് ആദർശേട്ടാ, നിങ്ങൾക്ക് സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ വന്ന് എന്നെ കെട്ടിപ്പിടിക്കും, നിങ്ങൾക്ക് ദേഷ്യം തോന്നുമ്പോൾ നിങ്ങൾ എന്നെ തള്ളിക്കളയും. എന്തായാലും ഇനി അതിന് പറ്റില്ല, എനിക്കുണ്ടൊരു മനസ്സ്. ഞാനെന്തായാലും ഇനി ആദർശേട്ടൻ കാണിക്കുന്ന ഒരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ഞാൻ എന്തായാലും സ്റ്റോർ റൂമിലേക്ക് പോവാണ്, ഇവിടെ കിടന്നാൽ ശരിയാവില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആദർശ് പറയാണ്, നയനെ എനിക്ക് സത്യത്തിൽ നിന്നോടിപ്പോൾ സ്നേഹം തോന്നിയിട്ടുണ്ട്. കാരണം നവ്യ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിന്നോട് എനിക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ പൊന്നാദർശേട്ടാ എങ്ങനെയാണോ കാര്യങ്ങൾ? നവ്യേച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണോ നിങ്ങൾ എന്നെ വിശ്വസിച്ചത്? പക്ഷെ ഇത്രയും കാലം എന്നെ വിശ്വസിക്കാതിരുന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ എനിക്കത് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെന്തായാലും എന്നെ പഴയതുപോലെ തന്നെ കണ്ടാൽ മതി, ഞാനും നിങ്ങളെ പഴയതുപോലെ കാണുന്നുള്ളൂ. എനിക്കിനി നിങ്ങളുടെ വിശ്വാസവും സ്നേഹവും ഒന്നും തന്നെ വേണ്ട, ഞാനിങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയിക്കോളാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഇവിടെ സ്നേഹിക്കാനും കൊള്ളൂല വെറുപ്പിക്കാനും കൊള്ളൂല, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ.